മലയാളികൾക്ക് സുപരിചിതനാണ് ഉല്ലാസ് പന്തളം. മിമിക്രി വേദികളിലൂടെയാണ് ഉല്ലാസ് ശ്രദ്ധ നേടുന്നത്. പിന്നാലെ ടെലിവിഷനിലും സിനിമയിലുമെല്ലാം നിറസാന്നിധ്യമായി മാറുകയായിരുന്നു. കോമഡിയിൽ തന്റേതായ ഒരു ശൈലി കൊണ്ടുണ്ടാക്കിയെടുക്കാൻ ഉല്ലാസ് പന്തളത്തിന് സാധിച്ചിട്ടുണ്ട്. കൗണ്ടറുകളിലൂടെയും ശരീരഭാഷകളിലൂടെയും നിരവധി തവണ അദ്ദേഹം നമ്മെ ചിരിപ്പിച്ചിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലെയും നിറസാന്നിധ്യമാണ് ഉല്ലാസ് പന്തളം. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. ഉല്ലാസ് പന്തളം വിവാഹിതനായിരിക്കുകയാണ്. ദിവ്യയാണ് വധു. അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഉല്ലാസിന്റെ വധു. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിനുണ്ടായിരുന്നത്. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. ഉല്ലാസിന്റെ രണ്ടാം വിവാഹമാണിത്. ഒരു വർഷം മുൻപായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യ മരണപ്പെടുന്നത്. അതേസമയം വിവാഹ വാർത്തയുടെയും ചിത്രങ്ങളുടെയും താഴെ നിരവധി പേരാണ് ആശംസകളുമായി എത്തുന്നത്. എന്നാൽ ചിലർ വിമർശനവുമായി എത്തിയിട്ടുമുണ്ട്. ആദ്യ ഭാര്യ മരിച്ച് ഒരു കൊല്ലം കഴിഞ്ഞതും രണ്ടാമത് വിവാഹം കഴിഞ്ഞതിന് ചിലർ പരുഷമായ ഭാഷയിലാണ് വിമർശിക്കുന്നത്. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ ഭാര്യ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം? ഈ നന്ദിയില്ലാത്തവന് വേണ്ടി ആത്മഹത്യ ചെയ്ത് സ്വന്തം ജീവിതം കളഞ്ഞു, പാവം. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എന്തൊക്കെ വന്നാലും ചാവാതിരിക്കുക. ചത്താൽ ഇതാവും സ്ഥിതി. വേണ്ട എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് വാങ്ങിക്കുക, രണ്ടുപേർക്കും രണ്ട് വഴി എന്നിങ്ങനെയാണ് താരത്തെ വിമർശിച്ചിട്ടുള്ള കമന്റുകൾ. അതേസമയം വിമർശിക്കുന്നവർക്ക് മറുപടി നൽകി നിരവധി പേരെത്തിയിട്ടുണ്ട്. ഭാര്യ മരിച്ചാൽ പിന്നെ വേറെ കല്യാണം കഴിക്കരുത് എന്നുണ്ടോ? ഭാവി ജീവിതത്തിന് ഒരു കൂട്ട് വേണ്ടേ? പിന്നെ ഭാര്യ ആത്മഹത്യ ചെയ്തതാണെന്ന് കണ്ടു, അതിന് ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലും പ്രവൃത്തി കാരണമായിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് വരുന്ന പെൺകുട്ടിയും കുടുംബവുമാണ്. അവനും അവൾക്കുമില്ലാത്ത സൂക്കേട് ബാക്കിയുള്ളവർക്ക് എന്തിന്റെ കേടാണോ? അയാളെ കെട്ടിയ പെണ്ണിനും കുടുംബത്തിനുമില്ലാത്ത ബേജാറാണ് എല്ലാവർക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആശ മരണപ്പെടുന്നത്. ആത്മഹത്യയായിരുന്നു. വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ആശയെ കണ്ടെത്തുന്നത്. ഭാര്യയുടെ ചേതനയേറ്റ ശരീരത്തിനരികിൽ നിന്ന് കരയുന്ന ഉല്ലാസിന്റെ ദൃശ്യങ്ങൾ മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു നോവായി ബാക്കിയുണ്ട്. തന്റെ മുപ്പത്തിരണ്ടാം വയസ്സിലായിരുന്നു ഉല്ലാസ് ആശയെ വിവാഹം കഴിക്കുന്നത്. ജീവിതത്തിൽ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിരുന്ന് നടന്നിരുന്നവനാണ് താൻ. അങ്ങനെ ഇരിക്കെയാണ് ആശ തന്റെ ജീവിതത്തിലേക്ക് വരുന്നത് എന്നാണ് ഒരിക്കൽ ഉല്ലാസ് പറഞ്ഞത്. മിമിക്രി വേദികളിലൂടെയാണ് ഉല്ലാസ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസിൽ എത്തിയതോടെ താരമായി മാറുകയായിരുന്നു. അധികം വൈകാതെ സിനിമയിലും എത്തി. കോമഡി തന്നെയായിരുന്നു സിനിമയിലും ഉല്ലാസിന് കയ്യടി നേടിക്കൊടുത്തത്. കൗണ്ടറുകളിലൂടെയും തന്റെ വേറിട്ട ഡാൻസുകളിലൂടെയും ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് ഉല്ലാസ് പന്തളം. സ്റ്റാർ മാജിക്കിൽ വന്നതോടെ മലയാളികളുടെ വീട്ടിലെ ഒരു അംഗമായി മാറുകയായിരുന്നു ഉല്ലാസ്.